ക്രിമി ലെയർ കൊണ്ടുവന്നപ്പോൾ എട്ട് ലക്ഷമാണ് ഇപ്പോഴത്തെ ഈ സ്ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ എട്ട് ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ളവരാണെങ്കിൽ അവർക്ക് എന്തില്ല, ഇപ്പോൾ സംവരണമില്ല. ഇവിടെ എന്ത് ചെയ്തു ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരും ആര് തന്നെയാണ്? എട്ട് ലക്ഷത്തിന്റെ പരിധിയിൽ വരുന്നവരാണ്. അപ്പോൾ അതിനകത്ത് ഡിസ്പാരിറ്റി നമ്മൾ നോക്കണം. ഈ പറയുന്ന O B C S C S T ഒക്കെ ഈ സംവരണത്തിന് അർഹരാകണമെങ്കിൽ അവർ ഒ ബി സി ആകണം, എസ് സി ആകണം, എസ് ടി ആവണം, പ്ലസ് എന്ത് ചെയ്യണം, എട്ട് ലക്ഷത്തിന് താഴെ ആവുകയും വേണം.
ശരിക്കും കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് പത്ത് ശതമാനം വരെയാകാം എന്നാണ്, പത്ത് ശതമാനം വരെ. എന്നാൽ നമ്മുടെ കേരള ഗവൺമെൻറ് പത്ത് ശതമാനം പൂർണ്ണമായി നടപ്പിലാക്കി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഈ ഒരു പൂർണ്ണമായി ഈ വിഷയം നടത്തിയിട്ടില്ല, നടപ്പിലാക്കിയിട്ടില്ല. പക്ഷേ ഇത് നടപ്പിലാക്കാൻ വേണ്ടി സി പി എം ഗവൺമെൻറ് വളരെയധികം ശക്തമായി മുന്നോട്ട് വരാനുള്ള കാരണം എന്താണ്?
നമ്മുടെ നാട്ടിൽ ഇടക്കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ള സാമ്പത്തിക സംവരണം, മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോ പിന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്നവരെ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള E W S, economically weakest section എന്നുള്ള ആ നയം, അത് പുതിയ കാലത്ത് നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്യുകയാണെങ്കിൽ സാമൂഹികമായി പിന്നിൽ നിൽക്കുന്ന വ്യത്യസ്തമായ കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുണ്ടാക്കിയ ഒരു സംവരണം, അതുവഴി മുന്നോട്ട് വരേണ്ടിയിരുന്ന ഒരു പിന്നോക്ക വിഭാഗക്കാരെ വീണ്ടും പിന്നോക്കത്തിലേക്ക് തന്നെ തള്ളിയിടുന്ന, അവശരെ അവശരായി തന്നെ നിലനിർത്തുന്ന ഒരവസ്ഥയിലേക്ക് ഈ പുതിയ നയം എത്തുന്നുണ്ടോ? അത് എത്രത്തോളം നീതിയുക്തമാണ് എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ അമിത് മാഷ് പ്രതികരിക്കും.
ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലെ സാമൂഹിക നീതിക്കെതിരെ ഉണ്ടായ ഏറ്റവും വലിയ അട്ടിമറിയാണ് ഇത്. ആസൂത്രിതമായിട്ടുള്ളൊരു ചതി. നമ്മുടെ അടുത്ത സവർണ വിഭാഗങ്ങൾ തന്നെയാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഭരിച്ചിരുന്നത്. പക്ഷെങ്കിൽ പോലും അവരിൽ നിന്ന് അല്പസ്വല്പമെങ്കിലുമൊക്കെ അധികാരം ഇവിടുത്തെ അവർണരുമായിട്ട് പങ്കുവെക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഈ സംവരണം കൊണ്ട് സംഭവിച്ചിരുന്നു. അതുകൂടെ അവർക്ക് നഷ്ടപ്പെടുത്താനുള്ള തങ്ങളുടെ ആ ഒരു അധികാരവും സാമ്പത്തികമായി അവർക്കുള്ള നേട്ടങ്ങൾ, മറ്റു രീതിയിലുള്ള തൊഴിൽ മേഖലയൊക്കെ ഇത് തിരിച്ചു പിടിക്കാൻ അവർ നടത്തിയ നിരന്തരമായ ശ്രമത്തെ ഭംഗിയായിട്ട് അതിലൂടെ സാധൂകരിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ ഈ നൂറ്റിമൂന്നാം ഭരണഘടന ഭേദഗതിയിലൂടെയാണല്ലോ ഇത് സംഭവിക്കുന്നത്. ഈ കോടതികളൊരിക്കലും സംവരണ വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിധികൾ നൽകുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്കറിയാം, എഴുപത്തിയഞ്ച് വർഷം സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിൽ എസ് സി എസ് ടിയുടെ സംവരണം വരുന്നത്. അപ്പോൾ അത് അറിയാത്തൊരു കോടതിയല്ലോ. അതിപ്പോൾ ഗവായി ചീഫ് ജസ്റ്റിസ് എന്താണ് ഗവായി വന്നതിന് ശേഷം അദ്ദേഹം ഒറ്റയടിക്കെന്നാണ് പ്രഖ്യാപിക്കും മാത്രമാണ്. അപ്പോൾ അതുവരെ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആശയത്തോട് വിമുഖത ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിലൊരു സാമ്പത്തിക വിഷയമല്ല, മറിച്ച് വളരെ ശ്രേണീവൽകൃതമായൊരു അടിച്ചമർത്തൽ നിലനിൽക്കുന്നൊരു സമൂഹമാണ് ഇന്ത്യയിൽ. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ജനവിഭാഗത്തെ സംബന്ധിച്ചോളം അവർ മനുഷ്യരാണ് എന്നുപോലും അവർക്ക് തോന്നുന്നില്ല. അവരുടെ ആത്മാഭിമാനത്തെ, ആത്മവത്തയെ അവർ തന്നെയും കാണുന്നത് തങ്ങളൊരു സബോർഡിനേറ്റ്സ് ആണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ രീതിയിൽ ജാതീയമായ അടിച്ചമർത്തലുകളിലൂടെ മാനുഷികമായ യാതൊരു പരിഗണനയുമില്ലാതെ സമൂഹം അവരെ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വ്യക്തിത്വമില്ലാത്ത, ആ രീതിയിലുള്ള സാമൂഹികമായ ഐഡൻറ്റിറ്റി ഇല്ലാത്ത, ആത്മവിശ്വാസമില്ലാത്ത, സ്വാഭിമാനമില്ലാത്ത, തങ്ങൾ തുല്യരാണെന്നൊരിക്കലും തോന്നാത്ത ഒരു ജനവിഭാഗത്തെ ഇവിടെ സൃഷ്ടിച്ചെടുത്തിരുന്നു. ആ ഒരു ജനവിഭാഗത്തിൻ്റെ ഒരു സാമൂഹിക ഉന്നമനത്തിനു വേണ്ടിയാണ് ഈ സംവരണമെന്ന ആശയം ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചത്. ഒരു വേറെ നമ്മൾ സാധാരണ പറയാറുള്ള വാചകമുണ്ട്, സാമൂഹികവും ചരിത്രപരവുമായ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടു പോയ വിഭാഗമുണ്ട്. അപ്പോൾ ഇതൊരിക്കലും അവരെ സാമ്പത്തികമായി മാത്രം ഉയർത്തിക്കൊണ്ടുവരാനുള്ളതല്ല, മറിച്ച് അവർക്ക് അധികാരത്തിൻ്റെ കൂടെ ഭാഗമാകാൻ അവരെ പര്യാപ്തമാക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെയാണ് വലിയൊരു അട്ടിമറി ശരിക്കും നടന്നത്. കാരണം ഇതിൽ ഇതിലെ വിപ്ലവാത്മകമായൊരാശയത്തെ സുപ്രീം കോടതി തന്നെ ചുരുക്കി കാണിച്ചു. ഇതൊരു സാമ്പത്തിക പ്രശ്നമാണെന്നുള്ള രീതിയിൽ എന്താണ് ആണിതിന് ഈ വേറെയുണ്ട് ആളുകൾ, സാമ്പത്തിക പ്രയാസമുള്ള വേറെ ആളുകളുണ്ട്, അതുകൊണ്ട് അവരുടെ കാര്യത്തിലും എന്ത് ചെയ്യണം, ഇതിന് നീതി കിട്ടണം എന്ന രൂപത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇതിൻ്റെ അന്തസ്സത്ത എന്തായിരുന്നു? ഈവൻ ഇപ്പോൾ ഈ ആർട്ടിക്കിൾ ഫോർട്ടി സിക്സ് തന്നെ പറയുച്ചാൽ, അത് പൂർണ്ണമായിട്ട് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ വെച്ചാൽ to protect and promote the educational and economical interest of the deprived class, അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ weaker section of the people, especially scheduled caste. അവിടെ മൈനോറിറ്റിയെ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മൈനോറിറ്റി പിന്നീടാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൻ്റെ സോഷ്യലും എക്കണോമിക്കലുമായിട്ടുള്ള ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സംവരണം കൊണ്ടുവരുന്നത് എന്നുള്ളൊരാശയമുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ കോടതി കൂടെ ചേർന്നുകൊണ്ട് ഇതിനെ വഞ്ചിച്ചു എന്നുള്ളതാണ്. അതിന് അഞ്ചാറ് ഘട്ടം പറയാം. ഒന്നെന്താ വെച്ചാൽ ഇവിടെ ചെയ്തത് സാമ്പത്തിക പരാധീനതയെ മാനദണ്ഡമാക്കി. ഇതിലൂടെ ഈ സാമൂഹിക കാരണങ്ങളെയും സാമ്പത്തിക കാരണങ്ങളെയും തുല്യപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഒരിക്കലും അത് തുല്യമല്ല. സാമൂഹിക പ്രശ്നങ്ങളെന്നത് വളരെയേറെ ഗൗരവമുള്ള, ഒരുപക്ഷെ ലോകത്തെവിടെയും ഇല്ലാത്ത ഒന്നാണ് ഇത്തരത്തിലുള്ള ജാതി തട്ടുതട്ടുകളായ ജാതി വ്യവസ്ഥ. അതിനെ തുല്യപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഇതിനെ മറപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. രണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഈ നേ ഇപ്പോൾ ഒരു സാമ്പത്തിക ശക്തി അല്ലാതെ ആയതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നേരത്തെ ഭൂസ്വത്തുണ്ടായിരുന്ന ആളുകളല്ലേ, പലരും ഭൂസ്വത്തുണ്ടായിരുന്നവരാണ്, ആഢ്യന്മാരായിട്ടുള്ള ആളുകളാണ്.
അതെ,
ആ ഒരു പക്ഷേ ദൂർത്തടിച്ചിട്ടാവും, അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതിനെ റീക്യുപ്പ് ചെയ്യാൻ ചെയ്യേണ്ടിരുന്നത് സംവരണം ഏർപ്പെടുത്തുകയല്ല, അപ്പോൾ നമ്മളിപ്പോൾ ഒരാളിപ്പോൾ കച്ചവടത്തിൽ തകർന്നു, കോടീശ്വരനായിരുന്നു, അദ്ദേഹം കച്ചവടത്തിൽ തകർന്നാൽ ഉടനെ അദ്ദേഹത്തെ പിടിച്ച് സംവരണ വിഭാഗത്തിൽപ്പെടുത്തുക ചെയ്യേണ്ടത് അതല്ലല്ലോ. അവരെ അവർക്ക് നൽകേണ്ടത് വേറൊരു സപ്പോർട്ടാണ്, എക്കണോമിക്കൽ സപ്പോർട്ടാണ്. അതൊരിക്കലും സംവരണവുമായി കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ലാത്തതായിരുന്നു. കോടതി ചെയ്തത് ഇതാണ്. അപ്പോൾ ഇവിടെ മറ്റു രീതിയിൽ പകരം വെക്കേണ്ടിരുന്ന ഒരു കാര്യത്തെ എന്ത് ചെയ്തു? സംവരണത്തിലൂടെ പരിഹരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. ഇനി ആലോചിച്ച് നോക്കൂ, ഇത് അമ്പത് ശതമാനത്തിൽ കൂടാൻ പാടില്ല സംവരണം. ഇതിനെ കോടതിയല്ലേ അട്ടിമറിച്ചത്? ഇവിടെ ആൾറെഡി നാൽപ്പത്തൊമ്പത് ശതമാനം ആയിക്കഴിഞ്ഞിരുന്നു ഒക്കെ കൂടെ കൂട്ടുമ്പോഴേക്ക്. അപ്പോൾ കോടതി എന്ത് ചെയ്തു? ജനറൽ ഇതിൽ നിന്ന് പത്ത് ശതമാനം എടുത്തു. എന്നിട്ട് അതെന്ത് ചെയ്തു? ഇ ഡബ്ല്യു എസിലേക്ക് കൊടുത്തു. ആലോചിച്ച് നോക്കൂ, ഭരണഘടനാ തത്വത്തെ കോടതി തന്നെ എന്ത് ചെയ്യുക?
അട്ടിമറി
അട്ടിമറിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിലാർക്കും പരാതി പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിലൂടെ എന്താണോ ലാക്കാക്കിയത് അത് നടപ്പാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നാലാമതൊരു കാര്യം ആലോചിക്കൂ. ഇവിടെ S C S T O B C വിഭാഗങ്ങൾക്ക് നേരത്തെ പിന്നെ ഈ സംവരണ വിഭാഗങ്ങളായിരുന്നു. പക്ഷെ അതിനകത്ത് ക്രിമി ലെയർ കൊണ്ടുവന്നു. ക്രിമി ലെയർ കൊണ്ടുവന്നപ്പോൾ എട്ട് ലക്ഷമാണ് ഇപ്പോഴത്തെ ഈ സ്ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ എട്ട് ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ളവരാണെങ്കിൽ അവർക്ക് എന്തില്ല? ഇപ്പോൾ സംവരണമില്ല.
സംവരണമില്ല.
ഇവിടെ എന്ത് ചെയ്തു ആലോചിച്ച് നോക്കൂ. ഈ ഇപ്പോൾ ഈ മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരും ആര് തന്നെയാണ്? എട്ട് ലക്ഷത്തിൻ്റെ പരിധിയിൽ വരുന്നവരാണ്. അപ്പോൾ അതിനകത്ത് ആ ഡിസ്പാരിറ്റി നമ്മൾ നോക്കണം. ഈ പറയുന്ന O B C S C S T ഒക്കെ ഈ സംവരണത്തിന് അർഹരാകണമെങ്കിൽ അവർ ഒ ബി സി ആകണം, എസ് സി ആകണം, എസ് ടി ആവണം, പ്ലസ് എന്ത് ചെയ്യണം? എട്ട് ലക്ഷത്തിന് താഴെ ആവുകയും വേണം. മറ്റവർക്ക് എന്തായാൽ മതി? എട്ട് ലക്ഷത്തിന് താഴെ ആകുക മാത്രം. വെച്ചാൽ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ എസ് സി എസ് ടിക്ക് caste certificate സംഭവിക്കണ്ടേ? O B C എന്തിനും ഒ ബി സി സർട്ടിഫിക്കറ്റ് സമ്പാദിക്കണ്ടേ?
സർട്ടിഫിക്കറ്റാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റവർക്ക് എന്തില്ല, അവർ മുന്നോക്ക വിഭാഗമായിക്കൊണ്ട് തന്നെ ഇത് ലഭിക്കുമെന്നുള്ള ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ കൂട്ടി വായിച്ചാൽ നമ്മൾ കിട്ടുന്നതാണ്, അപ്പർ ക്ലാസ്സിനെ സംബന്ധിച്ചോളം അവരുടെ സാമ്പത്തിക പരാധീനത മാത്രമാണ് മാനദണ്ഡം. മറിച്ച് സാമൂഹികമായ ഈ ഘടകങ്ങളൊന്നും എന്തില്ല, വിഷയമായിട്ട് വരുന്നില്ല എന്നുള്ള. ഇവിടെ എന്താ വെച്ചാൽ ഫലത്തിലിത് ഹിന്ദുക്കൾക്ക് തന്നെയാണ് ഇത് കിട്ടുന്നത്, ക്രിസ്ത്യാനികളുടെ ചെറിയൊരു വിഭാഗത്തിനും വിചാരിക്കാം. പക്ഷേ അവിടെ ഒരു വലിയ അന്തരം നമ്മൾക്ക് കാണാൻ പറ്റും. ഇനി ഇത് പ്രയോഗവൽക്കരിച്ചതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ, ഇപ്പോൾ ഇത് എന്തായാലും ഇത് നീതിക്ക് വേണ്ടിയാണ് ചെയ്തു നിൽക്കുക. നീതിക്ക് വേണ്ടിയാണ് സംഭവിച്ചതെങ്കിൽ ഈ പ്രയോഗവൽക്കരണത്തിൽ അതിനെന്താ സംഭവിച്ചപ്പോൾ ഈ സ്വാശ്രയ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുക. ഇപ്പോഴത്തെ ഈ ഏറ്റവും പുതിയതിനകത്ത് പറഞ്ഞാൽ ഒരു ആറായിരത്തി എഴുന്നൂറോ മറ്റോ, അല്ല അറുപത്തി ഏഴായിരത്തി സംതിങ്ങിൻ്റെ ഒരു ലിസ്റ്റിൽ അറുപത്തി ആറായിരം വരെ എന്ത് ചെയ്തു, ഇ ഡബ്ല്യു എസ് വന്നു.
ഒന്ന്
അത് എസ് സി എസ് ടിയോ പോലും അതിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല.
നാൽപ്പതിന്മേൽ നാൽപ്പതിനായിരത്തിലാണ്
ആ മുസ്ലിങ്ങൾ അതിൻ്റെയും താഴെ. അപ്പോൾ ഇത് എങ്ങനെയാണ് നീതിയാണെന്ന് ന്യായീകരിക്കാൻ പറ്റുക? കൃത്യമായിട്ടും ഇതിൻ്റെ പ്രയോഗവൽക്കരണം ഒരനീതിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് കണക്കുകൾ തന്നെ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു ഒരു ഇതെടുത്തുമ്പോൾ ഇത് ജോലിയുടെ കാര്യത്തിലും ഇതേ ഇ ഡബ്ല്യു എസ് സംവരണം വന്നിട്ടുണ്ട്. ഇതിലൊക്കെ തന്നെ മാത്രമല്ല പത്ത് ശതമാനം വരെ ആകാമെന്ന് പറഞ്ഞത് പത്ത് ശതമാനമാണ് ആക്കുകയാണ് ചെയ്തത്. പത്ത് ശതമാനം ആലോചിച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനമില്ല, പലതിനകത്തില്ല. അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നത് മൈനോറിറ്റിയായ ഈ പ അധകൃതരായ അല്ലെങ്കിൽ നേരത്തെ തന്നെ സാമൂഹിക പരാധീനതകളും സാമ്പത്തിക പരാധീനതകളും അനുഭവിക്കുന്നവർക്കൊന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു നീതി ഇവിടെ ഈ ഇ ഡബ്ല്യു എസിലൂടെ ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ വെച്ച് നീട്ടിയ ഒരു തടികയിൽ വെച്ച് നീട്ടിയെന്നാണ് പറയുന്നത്. നമ്മൾ ഈ നിലവിൽ പുറത്തു വരുന്ന കണക്കുകളൊക്കെ നമ്മൾക്ക് ഈ ഒരു ആസ്വദം പറഞ്ഞാൽ ഈ അഞ്ചേക്കറിൻ്റെ എട്ട് ഏക്കറിൻ്റെ ഒക്കെ വിഷയമുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്ന തന്നെ ഇല്ല. അത് ആ കണക്കുകളൊക്കെ എത്രമാത്രം പിന്നെ ബാലിഷമാണെന്നുള്ളത്. എന്തായാലും നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളൊക്കെ ചുറ്റുപാടിൽ തന്നെ കഴിഞ്ഞ വർഷം നമുക്കറിയാം പല കോളേജുകളിലും പി ജിക്കടക്കം ഇ ഡബ്ല്യു എസിൻ്റെ സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നു. അഡ്മിഷൻ എടുക്കാൻ ആളില്ല, കാരണം അത്രയും കാൻഡിഡേറ്റ്സ് ഇല്ല. പത്ത് ശതമാനം കൊടുക്കാൻ മാത്രം കാൻഡിഡേറ്റ്സ് ഇല്ലായിരുന്നു. എന്നിട്ട് പിന്നെ അതെന്താണ് സംവരണ വിഭാഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റൂല, നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന ഡാറ്റകളുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഇപ്പോൾ അതിന് പുറമേയാണല്ലേ ഈ വർഷത്തെ അട്ടിമറി നടന്നതിന് കാരണം ഫ്ലോട്ടിംഗ് നിർത്തിയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഫ്ലോട്ടിംഗ് ആര് നിർത്തി? ഇരുപത് വർഷമായിട്ട് നിലനിന്നിരുന്ന സംവിധാനമാണ് ഈ റിസർവേഷനിലെ ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ. ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചോളം എന്ത് ചെയ്തു, എനിക്കൊരു കോളേജിൽ മെറിറ്റിൽ കിട്ടി, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം സംവരണത്തിൽ എന്ത് ചെയ്തു, വേറൊരു കോളേജിൽ കിട്ടി. അപ്പം ഞാൻ നല്ലൊരു കോളേജ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, എനിക്ക് കിട്ടിയ കോളേജിലേക്ക്, മെറിറ്റിൽ കിട്ടിയ കോളേജിലേക്ക് ഞാൻ മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും, ഞാൻ സംവരണത്തിൽ ആണ് ആദ്യം അഡ്മിഷൻ എടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ സംവരണ സീറ്റ് ഒഴിവ് വരും. അതിലേക്ക് അതേ സംവരണ വിഭാഗത്തിൽ നിന്ന് തന്നെ വേണം ആളെ വെക്കാൻ. അതാണ് ഫ്ലോട്ടിംഗ് സിസ്റ്റത്തിന് ഗുണം. അപ്പോൾ ഒരിക്കലും സംവരണ വിഭാഗത്തിൻ്റെ ഈ സീറ്റ് നഷ്ടപ്പെടില്ല.
നഷ്ടപ്പെട്ടില്ല.
അത് വലിയ ഇതായിരുന്നു, ഒരു ഗുണകരമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. കഴിഞ്ഞ വർഷം ഫ്ലോട്ടിങ് നിർത്തിയപ്പോൾ മാത്രം മുസ്ലിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിലും മെഡിക്കലിലുമായിട്ട് എഴുന്നൂറോളം സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നാണ്. അപ്പോൾ ഇത് ആർ ബിന്ദു, മറ്റേ മന്ത്രി ആർ ബിന്ദു കൂടെ അറിഞ്ഞുകൊണ്ടും അന്നത്തെ മറ്റേ ചീഫ് സെക്രട്ടറി ഒക്കെ കൂടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സെക്രട്ടറി എല്ലാം ചേർന്നുകൊണ്ട് നടത്തിയൊരു അട്ടിമറിയാണത്. അപ്പോൾ ഈ പറയുന്ന ഇനി ഈ റൊട്ടേഷൻ ഇതിനകത്ത് പോലും പ്രശ്നമുണ്ട്. റൊട്ടേഷനാണ് ഇപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത്. ഇവിടെ നൂറ് കണക്ക് മറ്റേ എന്നുള്ള ഒരു ഏകകം ഉപയോഗിച്ച റൊട്ടേഷൻ ചെയ്യും, ട്വൻറ്റിയുടെ ഗ്രിഡ് ഉണ്ടാവും. ഈ പതിനാലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ റൊട്ടേഷൻ വ്യവസ്ഥ എന്ന് എനിക്കിങ്ങനെ പഠിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല, മനസ്സിലായിട്ടില്ല. ഞാനൊരു ഒരു ഇതിനകത്ത് എട്ട് സീറ്റ് മാത്രമുള്ള ഒരു മറ്റേ കോളേജ്, അത്രേ ആകെ എട്ട് സീറ്റുള്ളൂ. അവിടെ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തോട് ഞാൻ നോക്കിയപ്പോൾ അവിടെ പിന്നെ ഇ ഡബ്ല്യു എസിന് മൂന്ന് കൊല്ലം, അത് ഇരുപത്തി മൂന്നിൽ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഒരൊറ്റ വർഷം കിട്ടിയിട്ടുള്ളൂ. ഈ കഴിഞ്ഞ രണ്ട് വർഷം ഇതില്ല, അവർക്ക് സീറ്റില്ല. ഈഴവർക്ക് ഒരു വർഷമോ മറ്റോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത് ഇതിലെന്തോ ഒരു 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 കണക്കിൻ്റെ കളിയോ അല്ലെങ്കിൽ കള്ളത്തരമോ ഒക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഈ വിഷയം പോലും ഒരു മാധ്യമം പുറത്തിട്ടുകൊണ്ടാണ് എന്ത് ചെയ്തത്, ലോകറിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം ചതികൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതൊരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകേണ്ടതുണ്ട്. ഏറ്റവും ചുരുങ്ങി കഴിഞ്ഞൊരു പത്ത് വർഷത്തെ സംവരണ അട്ടിമറികൾ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ്. സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇവിടുത്തെ സാമൂഹിക സംഘടനകൾ അതിന് മുന്നോട്ട് വരണം. മാത്രമല്ല അത് കോമ്പൻസേറ്റ് ചെയ്യപ്പെടണം. നഷ്ടപ്പെട്ടത് ആർക്ക്? നമ്മൾ ഇപ്പം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു നികുതി വെട്ടിപ്പ് നടത്തി, എന്താ ചെയ്യുക? കോമ്പൗണ്ട് ചെയ്യാണ് ചെയ്യുക.
അതെ
കോമ്പൗണ്ട് വെച്ചാൽ അഞ്ച് റുപ്യ അഞ്ച് ലക്ഷം റുപ്യൻ്റെ എന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം ഫൈൻ അടിക്കും.
അതെ,
അപ്പോൾ അതിനുള്ള അധികാരം എവിടുന്നാണ് വരുന്നത്? അത് അത് ആ രീതിയിൽ വഞ്ചന കാണിച്ചാൽ കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു വഞ്ചന ഇതുപോലെയുള്ള രംഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ നമ്മൾ പറയുന്നില്ല, പത്തിരട്ടിയൊന്നും വേണ്ട, ഉള്ളത് അതുപോലെ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്.
അതുപോലെ തിരിച്ചു.
ഇതെന്തായാലും ഈ സംവരണ വിഭാഗങ്ങൾ അതിശക്തമായ നിലയിൽ ഇടപെടാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഇത് ഇപ്പം നമ്മൾ കേട്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഇതേ വിവാദമുണ്ടായി. എന്നുവെച്ചാൽ ന്യൂനപക്ഷ പദവിയുള്ള ഒരു സ്ഥാപനത്തിൽ ഇ ഡബ്ല്യു എസ് നടപ്പാക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു. അത് നടപ്പാക്കി കഴിഞ്ഞപ്പോൾ വിവാദമായപ്പോൾ അന്ന് സർക്കുലർ പിൻവലിച്ചു. വെച്ചാൽ അത് അഡ്മിഷൻ എന്ത് ചെയ്തു, പിന്നീട് രണ്ടാമത് ഷഫിൾ ചെയ്യേണ്ടി വന്നു. ഇത്തവണ നാലാമത്തെ അലോട്ട്മെൻറ്റിൽ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജാണ്. അപ്പോൾ അവിടെ അത് കൊടുത്തു കഴിഞ്ഞത് മുൻ ഇത് വിവാദമായി കഴിഞ്ഞിട്ടും സർക്കാർ തിരുത്താൻ തയ്യാറായിട്ടില്ല. മറിച്ച് അത് അടുത്ത കൊല്ലപ്പോഴൊക്കെ നേരാവുന്നുള്ള രീതിയിലാണ്, ഇന്ന കാരണം കൊണ്ടാണെന്ന് ന്യായീകരണം പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയാം, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി സർക്കാർ ഇത് കൊണ്ടുവന്നപ്പോൾ അതിന് അന്ന് ആദ്യം സ്വാഗതം ചെയ്തത് ബി ജെ പിയും സി പി എമ്മുമാണ്. പിന്നീട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സുപ്രീം കോടതി ശരിവെച്ചപ്പോൾ അന്ന് ഇതിന് ആദ്യമായിട്ട് ഇന്ത്യയിൽ നടപ്പാക്കിയത് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം വെച്ചാൽ തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഇ എം എസ് മന്ത്രിസഭയാണ്, അല്ലെങ്കിൽ ഇ എം എസ് ആണ് ആദ്യമായിട്ട് സാമ്പത്തിക സംവരണത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ വയ്ക്കുന്നത്. ഇടതുപക്ഷം ഒരു കാര്യം തിരിച്ചറിയണം, അവർ സാമൂഹിക നീതിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിൽ ഇതല്ല സമീപനം വേണ്ടത്, അത് തിരുത്തണം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ എന്നെങ്കിലുമൊക്കെ ആളുകൾ കാപട്യങ്ങൾ തിരിച്ചറിയും.
അന്ന് ബംഗാളിൽ സംഭവിച്ചതിനേക്കാൾ വലിയ ദുരന്തത്തിലേക്ക് പാർട്ടി പോകേണ്ടി വരും.
E W S അതിൽ തീർത്തും നീതിയല്ല, അനീതിയാണ് സംഭവിച്ചത് എന്നതാണ് ഇവിടെ ഉയർത്തിയിട്ടുള്ള ഓരോ വാദമുഖങ്ങളും. മുജീബ് ഒട്ടുമ്മൽ, എന്താണ് അതിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടത്?
അപ്പോൾ ഈ സംവരണം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു വസ്തുനിഷ്ഠമായ ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം. അതിൽ പിന്നെ സാധാരണ അവസര സമത്വം അതിലേറ്റവും പ്രധാനം. അതേപോലെ തന്നെ ഭരണരംഗത്തുള്ള പങ്കാളിത്തം. ഇതിൽ പിന്നോക്കം നിൽക്കുന്ന, ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് സമൂഹമുണ്ട്. ആ സമൂഹത്തിന് ഭരണഘടന അനുവദിച്ചു കൊടുത്ത കാര്യമാണ്. ഇപ്പോൾ ആർട്ടിക്കിൾ പതിനാറിൽ പതിനഞ്ചിലൊക്കെ ഈ വിഷയം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവസര സമത്വം പറയുന്നുണ്ട് അതിൽ. അതേപോലെ തന്നെ ഈ ഭരണരംഗത്തുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ. എന്നാൽ അതിനെ ഒരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്ന് സാമ്പത്തിക സംവരണമാക്കി മാറ്റുകയാണ്. ഇപ്പോൾ നേരത്തെ മാഷ് അവസാനം പറഞ്ഞ ചില വാക്കുകളുണ്ട്, അപ്പോൾ അതിനോട് ചേർത്ത് പറയാൻ വേണ്ടിയാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം, ഈ രണ്ട് പാർട്ടിയും യഥാർത്ഥത്തിൽ സംവരണ വിരുദ്ധരാണ്. അത് ചരിത്രം കൃത്യമായി പഠിച്ചാൽ മനസ്സിലാക്കിയാൽ അത് നമുക്ക് ബോധ്യപ്പെടും. കാരണം ഒന്ന്, സവർണ രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയം. ബി ജെ പിയുടെ ഇപ്പോൾ ഗോൾവാൾക്കർ ആവട്ടെ, അവരുടെ ഏത് തത്വശാസ്ത്രം എടുത്തു നോക്കിയാലും അവരേറ്റവും ആത്യന്തികമായി അവർ മുന്നോട്ട് വെക്കുന്ന ദർശനം അത് സവർണതയുടെ രാഷ്ട്രീയമാണ്. എന്നാൽ സി പി എമ്മിൻ്റെത് മറ്റൊരു തലമാണ്. സി പി എമ്മിന് ആശയപരമായി ആദർശപരമായി തന്നെ ശരിക്ക് എക്കണോമിക് ക്ലാസ് എന്നാണ് ശരിക്ക് ഈ ഒരു സൊസൈറ്റിയെ അവർ വിലയിരുത്തുന്നത്. ഒരു സമൂഹത്തെ ഒരിക്കലും ഒരു ഒരു സാമൂഹിക വായനക്ക് കഴിയില്ല അവർക്ക്. അവർ ശരിക്കും ഒരു സമൂഹത്തെ വായിക്കുന്നത് സാമ്പത്തിക വായനയാണ്. കാരണം അവരത് അങ്ങനെയാണ്. പിന്നെ തൊഴിലാളി വർഗം, മുതലാളി വർഗം, ഈ രണ്ട് തലങ്ങളിലൂടെ വിശദീകരിക്കുന്നതിനിടയിൽ സാമ്പത്തികം കൂടുതലുള്ളവരും സാമ്പത്തികം കുറഞ്ഞവരും, ഈ തലങ്ങളിലല്ലാതെ സമൂഹത്തെ അവർക്ക് വായിക്കാനറിയില്ല. അത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് അവർക്ക് ബോധമില്ല. അതേപോലെ തന്നെ മറ്റു ദളിത് സമൂഹത്തെക്കുറിച്ച് അവർ ബോധമുണ്ടാകാൻ സാധ്യതയില്ല. അത് ഇപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പിന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹം മുന്നോട്ട് വെച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് ഭരണപരിഷ്കാരം. ആ ഭരണപരിഷ്കാരത്തിൽ ആദ്യമായിട്ട് സാമ്പത്തിക സംവരണം മുന്നോട്ട് വെച്ചത് അദ്ദേഹമാണ്. പിന്നീട് ഈ ഇതിൻ്റെ പിന്നെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സൈദ്ധാന്തികരും അതുപോലെ അവരുടെ പാർട്ടിക്കാരുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഓരോ തലങ്ങളിലും അവർ കൃത്യമായി സംവരണത്തിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. അവരത് അങ്ങനെയല്ല, ഞങ്ങൾ സംവരണത്തിൻ്റെ ആളുകളാണെന്ന് പറയാൻ എപ്പോഴും അവരെടുത്ത് ഉദ്ധരിക്കാറുള്ളത് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ഞങ്ങൾ അനുകൂലിക്കുന്നതാണ്. ശരിക്കും അതും കൊളാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. കാരണം അന്ന് പുലയ സമുദായം പുലയ സമുദായം അതിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ട് പുലയ സമുദായം ശരിക്കും ഒ ബി സിയിലാണ് വന്നത്. അത് അവർ വരേണ്ടിയിരുന്നത് പട്ടികജാതി പട്ടികവർഗ ആ ലിസ്റ്റിൽ വരേണ്ടിയിരുന്ന വിഭാഗമാണ് പുലയ സമുദായം.
അപ്പോൾ ഇത് വെച്ചുകൊണ്ട് ശരിക്ക് അവർ മണ്ഡൽ കമ്മീഷനെതിരെ ശക്തമായി ഇവർക്ക് പിന്നെ കത്തയപ്പിക്കുകയും അതുപോലെ കമ്പി അയപ്പിക്കുകയൊക്കെ ചെയ്തതായിട്ടുള്ള ചരിത്രം നമുക്ക് അറിയാം. യഥാർത്ഥത്തിൽ ഈ പുലയ സമുദായത്തെ ഒ ബി സിയിലേക്ക് കൊണ്ടുവന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിഷ്കാരമാണ്. അതിനെ ചുവട് വെച്ചുകൊണ്ടാണ് ശരിക്കും മണ്ഡൽ കമ്മീഷൻ അത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെയും ശരിക്കും മണ്ഡൽ കമ്മീഷനെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് എന്നത് ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കോടിയേരി ബാല ബാലകൃഷ്ണൻ ഈ അടുത്ത് ഈ മാധ്യമത്തിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനം ഉണ്ടായിരുന്നു. ആ ലേഖനത്തിൽ അദ്ദേഹം സംവരണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അവസാനം പറയുന്നു, സംവരണം അനിവാര്യമാണ്, പക്ഷേ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് സാമ്പത്തിക സംവരണമാണ്. അത് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേന്ദ്ര ഗവൺമെൻറ് സൂചിപ്പിച്ച പോലെ എസ് ഡബ്ല്യു എസ് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ സമയത്ത് തന്നെ അവർ കമ്മീഷനെ നിയമിച്ചു. എന്നിട്ട് അവർ രണ്ടായിരത്തി ഇരുപതിൽ അത് അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ദേവസ്വം ബോർഡിൽ എന്ത് ചെയ്തു, ഈ ഒരു ഈ പിന്നെ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന സംവിധാനം നടപ്പിലാക്കി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഓരോന്നും അവരുടെ ഈ സി പി എമ്മിൻ്റെ ഒരു നയവും അതുപോലെ തന്നെ അവർ പ്രഖ്യാപിതമായ ശൈലിയുമൊക്കെ ഈ സംവരണത്തെ എങ്ങനെ തകർക്കും എന്നുള്ളത് അതിൽ അതിൽ മുന്നോട്ട് വെക്കുന്ന കുറേ അവർ സൈദ്ധാന്തികമായ വിഷയം തന്നെയാണ്. അവർ പറയണത് ജാതി ചിന്ത വളരും എന്നാണ്. ഇതിൽ പറയുന്നൊരു സംഗതി ജാതി ചിന്ത വളരും, അതുകൊണ്ട് ഈ സംവരണത്തെ നമ്മൾ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നതാണ് അവരുടെ ഒരു ശൈലി. അതാണ് അത്. ഇപ്പോൾ അവസാനം സഖാ പിണറായി വിജയാണ് നമ്മളെ നാട് ഭരിച്ചുകൊണ്ടിരിക്കണത്. അദ്ദേഹം ഇതുപോലെ ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ മാഷ് പറഞ്ഞ പോലെ തന്നെ ശരിക്കും കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് പത്ത് ശതമാനം വരെയാകാം എന്നാണ്. പത്ത് ശതമാനം വരെ. എന്നാൽ നമ്മുടെ കേരള ഗവൺമെൻറ് പത്ത് ശതമാനം പൂർണ്ണമായി നടപ്പിലാക്കി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഈ ഒരു പൂർണ്ണമായി ഈ വിഷയം നടത്തിയിട്ടില്ല, നടപ്പിലാക്കിയിട്ടില്ല. പക്ഷേ ഇത് നടപ്പിലാക്കാൻ വേണ്ടി സി പി എം ഗവൺമെൻറ് വളരെയധികം ശക്തമായി മുന്നോട്ട് വരാനുള്ള കാരണം എന്താണ്? ഇവർ സം സംവരണ വിരുദ്ധരാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ദളിത് വിഭാഗമാവട്ടെ, മുസ്ലിം കമ്മ്യൂണിറ്റി ആവട്ടെ, അവരുടെ മുന്നേറ്റങ്ങളെയും അതേപോലെ അവരുടെ വളർച്ചയെയും അവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ സംവരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത്, അതിൻ്റെ അനന്തരാവകാശ നിയമങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ, നമ്മുടെ ആരാധനാക്രമങ്ങൾ, പള്ളി, ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒരു തലമുണ്ട്. ഇത് ഭരണരംഗത്ത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളരക്ഷിതരായി പോവും. അതിലൊരു സംഭവം ഉണ്ടായിരുന്നു. ബഹുമാന്യനായ പി കെ അഹമ്മദ് മൽ അഹമ്മദ് അഹമ്മദ് അലി മദനി, നമ്മുടെ പിന്നെ മുൻകാല മുജാഹിദ് നേതാവായിട്ടുള്ള അഹമ്മദ് അലി മദനി, അദ്ദേഹം ഒരിക്കൽ എന്നോട് സംസാരിക്കുന്നൊരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ഇ കെ നായനാർ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു നിയമം കൊണ്ടുവന്നു. അത് തീർത്തും അപ്രോയ അപ്രായോഗികമാണ്. പക്ഷെ അത് ആര് പറയും, എങ്ങനെ പറയും, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ എങ്ങനെ പെടുത്തും?
അങ്ങനെ അദ്ദേഹം കൊളത്തൂർ മുഹമ്മദ് മൗലവിയും കൂടി ഇ കെ നായനാരുടെ അടുത്തേക്ക് ചെന്നു. ചെന്നുകൊണ്ട് കുറേ സൗഹൃദ സംസാരങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്രായോഗികമായ നിയമത്തിൻ്റെ ആ ഒരവസ്ഥ വിശദീകരിച്ചു കൊടുത്തു. അത് കേട്ടപ്പോൾ സ്വതസിദ്ധമായ ശൈലിയിൽ ഇ കെ നായനാർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, ഈ പാലോളി മുഹമ്മദ് കുട്ടിങ്ങളെ ജാതിയല്ലേ എന്ന്. കാരണം ഇത് നടപ്പിലാക്കുമ്പോൾ അദ്ദേഹം ഉണ്ട്. അപ്പോൾ അദ്ദേഹം കൂടിയുള്ള സമയത്താണല്ലോ ഇത് നമ്മൾ പ്രഖ്യാപിച്ചത് എന്ന് പറഞ്ഞു. അദ്ദേഹം അത് തിരുത്തിയെന്നാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹം അതിനെ തിരുത്തിക്കൊണ്ടുള്ള ഒരു നിയമം കൊണ്ടുവരികയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഇത് മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ അവസ്ഥകൾ അറിയുന്ന ആളുകളാണ് ഭരണതലത്തിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രയാസം ഉണ്ടാവില്ലായിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ശരിക്കും ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ വൈവിധ്യങ്ങളല്ലേ, വൈവിധ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പറയുന്ന ആളുകളാണ്. അത് ഈ സി പി എം ഒക്കെ എപ്പോഴും ഏത് സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അത്തരം ആളുകൾ ഈ പിന്നോക്കം നിൽക്കുന്ന സമുദായത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ അമാന്തിച്ച് നിൽക്കുന്നതിൽ ഒരുപാട് രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട്, സാമുദായിക കാരണങ്ങളുണ്ട്. അതാണ് നമ്മളെ ആഘോഷങ്ങളും അതുപോലെ നമ്മളിപ്പോൾ കേരളത്തിൽ മുസ്ലിം സമുദായം എന്ന നിലക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അരക്ഷിതാവസ്ഥ ഒക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഈ രാജ്യം മുന്നോട്ട് വെക്കുന്ന എന്തെല്ലാം നീതിയുക്തമായ കാര്യങ്ങളുണ്ടോ അതെല്ലാം അതേ രൂപത്തിൽ അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കേണ്ടവരാണ്. എവിടെയെങ്കിലുമൊക്കെ അനീതിയോ മറ്റോ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ ഉത്തരവാദിത്തം ഉള്ള ആളുകൾ, അതിന് ധാർമ്മികമായി ബാധ്യതയുള്ള ആളുകൾ ആ ദൗത്യം നിർവഹിക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഓഡിറ്റ് നിർവഹിക്കപ്പെടേണ്ട വിഷയങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ ബോധ്യപ്പെടുകയാണ്. സർക്കാരുകൾ ആ ദൗത്യം നിർവഹിക്കുന്നില്ലെങ്കിൽ സാമൂഹിക സന്നദ്ധ സംഘടനകൾ ആ ദൗത്യം നിർവഹിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ആത്മാവിനെ വീണ്ടെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.